ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിരക്കളി ക്ലാസ് കാണാം നമുക്ക്. ഇന്ന് കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ബാക്കി എടുത്തിരിക്കുകയാണ്. ഇന്നിപ്പോൾ സ്റ്റെപ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അടുത്ത ക്ലാസ്സിൽ പാട്ടെടുക്കും. അപ്പം അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. ഒരു ക്ലാസ്സിൽ സ്റ്റെപ്സ് എടുത്താൽ അടുത്ത ക്ലാസ്സിൽ പാട്ട്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പഠിക്കാൻ വേണ്ടിയാണ് അങ്ങനെ എടുത്തത്. ആ സ്റ്റെപ്സ് ഒന്നായിട്ട് തറവായി കഴിഞ്ഞു. പിന്നെ നമ്മൾ പാട്ട് കൂടി ഇട്ട് എങ്ങനെ ചെയ്യാം എന്ന് നമുക്ക് മനസ്സിലാകും പാട്ട് കൂടി ചെയ്യുമ്പോൾ അല്ലേ. അപ്പോൾ നമുക്ക് പാട്ടിട്ട് സ്റ്റെപ്സും കൂടി ഇട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ പഠിക്കുമ്പോൾ പെട്ടെന്ന് പഠിക്കാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ പാട്ട് നിങ്ങൾ നോക്കണ്ട, എൻ്റെ പാട്ടാണ്, അത് നോക്കുക വേണ്ടത്. പാട്ട് നിങ്ങൾക്ക് കിട്ടും, ഗൂഗിളിലൊക്കെ തപ്പിയാൽ നല്ല പാട്ടൊക്കെ കിട്ടും. അപ്പോൾ അത് പാട്ടിട്ടിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇതേ പാട്ട് തന്നെ വേണമെന്നില്ല, ഈ താളം എല്ലാത്തിനും ഏകദേശം ഒരേ താളം തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ കണ്ടു നോക്കൂ, ഇഷ്ടപ്പെടും. നമുക്കിന്ന് കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ബാക്കി പഠിക്കാം. നമുക്കൊരു പുതിയ സ്റ്റെപ്പാണ് പഠിക്കാൻ പോണത്. ഇച്ചിരി ടഫാണെന്ന് തോന്നുന്നു ആ സ്റ്റെപ്പ്. നിങ്ങൾ പഠിച്ചു നോക്കൂ, അപ്പോൾ അറിയാം എങ്ങനെയാണെന്ന്. ഞാൻ കാണിച്ചു തരാം. നമുക്ക് നമ്മുടെ സ്റ്റെപ്സ് പറഞ്ഞുതരാം. ആദ്യം നിങ്ങൾ പഠിച്ചിട്ടുള്ള സ്റ്റെപ്സ് ആണെങ്കിലും നമ്മൾ ആ വരുന്നത് കുറച്ച് വ്യത്യാസം അത്രയേ ഉള്ളൂ. ആദ്യം നമ്മൾ വലത് കാൽ ചവിട്ടി 1, ഇടത് കാൽ കൂടെ വെച്ചു. അതല്ലേ പഠിക്കുന്നത് എപ്പോഴും നമ്മളല്ലേ. ഇത്തിരി താഴ്ന്ന് ചവിട്ടണം കേട്ടോ. 1 2 3 4 അറിയാലോ എല്ലാവർക്കും. അത് ചവിട്ട് നോക്കട്ടെ, എങ്ങനെയുണ്ട് നോക്കട്ടെ. താഴ്ന്ന് ചവിട്ടണേ. 1 2 3 4 എല്ലാവർക്കും അറിയാവുന്ന സ്റ്റെപ്സാണ്. അടുത്തത് അപ്പൊ നമ്മളിതിപ്പോ സ്ലോയിലാണ് ചെയ്തത് അല്ലേ. 1 2 3 4. ഇനി അടുത്ത കുറച്ച് ഫാസ്റ്റ് ഇട്ടാണ്. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. അറിയാവുന്ന സ്റ്റെപ്പാണതും നമ്മളെപ്പോഴും ചെയ്യണം. അത് ചെയ്തോളൂ. 1 2 3 4 5 6 7 8. അപ്പൊ നമുക്കിത് ചേർത്ത് ചെയ്യാം. ആദ്യത്തെ രണ്ടാമത്തെ 1 2 3 4 1 2 3 4 5 6 7 8 ചെയ്ത് നോക്കൂ. 1 2 3 4 1 2 3 4 5 6 7 8. ഇതാണ് സ്റ്റെപ്സ്. പക്ഷെ നമുക്കിവിടെ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. നമ്മൾ കൈ എടുക്കുമ്പോൾ കൈ ഇതാണ്. അപ്പൊ നമ്മൾ 1 2 3 4 1 2 3 4 1 2 3 4 5 6 7 8. അപ്പോൾ ഒരു സൈഡിലുള്ളവർ റൈറ്റ് വലത് കൈയും അടുത്ത സൈഡിലുള്ളവർ ഇടത് കൈയുമാണ് എടുക്കേണ്ടത്. മനസ്സിലായപ്പോൾ 1 2 3 4 നമ്മൾ ചവിട്ടി 5 6 7 8 തിരിഞ്ഞു നിന്നു. മനസ്സിലായോ? പിടി കിട്ടിയോ? ചെയ്ത് നോക്കൂ. 1 2 3 4. ആ 1 2 3 4 5 6 7 8. തിരിഞ്ഞു പോണം, തിരിഞ്ഞു പോണം. നിങ്ങൾ എന്നോട് ചെയ്യും, പറഞ്ഞുതരാം. 2 3 4. ഇനി അങ്ങോട്ട് പോവാണ്. 1 2 3 4 തിരിച്ചു പോടാ. 5 6 7 8 അങ്ങനെ വരും. മനസ്സിലായോ? നിങ്ങൾക്ക് മനസ്സിലായല്ലോ? ഒന്നുകൂടെ ചെയ്യൂ. 1 2 3 4. ആ 1 2 3 4 5 6 7 8. അപ്പൊ ഇവിടുന്ന് പോകുന്നവര് 1 2 3 4 ഇങ്ങനെ പോയി 1 2 3 4 ഇവിടെ പോയിട്ട് ഇവിടെ വരുമ്പോ തിരിഞ്ഞു നമ്മളല്ലേ 5 6 7 8 എന്ന് പറഞ്ഞു. അത്രയേ ഉള്ളൂ. അപ്പൊ അവിടെ നിന്ന് ഇവിടെ അങ്ങോട്ട് വരുന്നവരും 1 2 3 4 ഇവിടെ നിന്ന് തിരിഞ്ഞു 5 6 7 8. അതാണ് നിങ്ങൾക്കും മനസ്സിലായില്ല. അപ്പൊ എങ്ങനെ വന്നാലും ഒരാൾ പുറകോട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്നു, ഒരാൾ നമ്മുടെ നിലവിളക്കിനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു, ഒരാൾ ബാക്കിലേക്ക്. അത്രയേ ഉള്ളൂ. ഒന്ന് ചെയ്ത് നോക്കാം. നിങ്ങൾ ഇവർ ചെയ്യട്ടെ, നോക്കിക്കോളൂ നിങ്ങൾ. 1 2 3 4. ആ 1 2 3 4 5 6 7 8. മനസ്സിലായല്ലോ? ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ചെയ്ത് നോക്കാം. നന്നായിട്ട് ചെയ്തു രണ്ടുപേരും. നിങ്ങൾ ചെയ്യും. 1 2 3 4. 1 2 3 4 തിരികെ 5 6 7 8. സംശയമുണ്ടോ? ഇല്ല. ഒരു പ്രാവശ്യം ചെയ്താലോ? ഒരു പ്രാവശ്യം ചെയ്യാം. ചെയ്തോളൂ. 1 2 3 4. 1 2 3 4 5 6 7 8. ഓക്കെ, നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? ശരി. ആ 1 2 3 4. 1 2 3 4 5 6 7 8. കറക്റ്റാണ്. ഒരു പ്രാവശ്യം ചെയ്ത് നോക്കാം. 1 2 3 4. 1 2 3 4 5 6 7 8. നന്നായിട്ട് മനസ്സിലായി, സംശയമൊന്നുമില്ലല്ലോ. 1 2 3 4. 1 2 3 4 5 6 7 8. 1 2 3 4 1 2 3 4 5 6 7 8. 1 2 3 4 1 2 3 4 5 6 7 8. വീണ്ടും 1 2 3 4 1 2 3 4 5 6 7 8. കറക്റ്റ്. കൈ, ഇതിന്റെ കൈ എങ്ങനെയാന്ന് നോക്കാം. 1 2 3 4 1 2 3 4 5 6 7. പുറകോട്ട് പോണ ആളെ അങ്ങനെ നിൽക്കണം. അതുപോലെ തന്നെ ഇങ്ങോട്ട് പോകുന്ന ആളറിയാലോ, അത് പ്രത്യേകിച്ചൊന്നും ചെയ്യല്ല, അവർക്ക് അവിടെ തന്നെ നിന്ന് ചെയ്താൽ മതി. നമ്മൾ ഇവിടെ നിന്നിട്ട് വീണ്ടും 1 2 3 4 1 2 3 4. ഇവിടെ നിൽക്കുന്ന ആളാണ് 5 6 7 8. ഇവിടെ നിൽക്കുന്ന ആൾ ഇങ്ങനെ വരണം, അവിടെ നിൽക്കുന്ന ആൾക്ക് തിരിച്ചവിടെ തന്നെ വരാം. മനസ്സിലായോ? മനസ്സിലായല്ലോ? ഒന്ന് ചെയ്ത് നോക്കാം.
പിള്ളേർ
ആ രണ്ടുപേരും വീതം രണ്ടുപേരും ചെയ്യാം. അടുത്ത നിങ്ങൾ രണ്ടുപേരും ചെയ്യും, ചെയ്തോളൂ. ആ 1 2 3 4 പോട്ടെ. 1 2 3 4 5 6 7 8. 1 2 3 4 1 2 3 4 5 6 7 8. ആ അവിടെ വന്നപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞു പോയി. ഒന്നുകൂടെ ചെയ്യാം.
ഞാൻ തിരിഞ്ഞു.
അതെ, ഇങ്ങനെയല്ലേ തിരിയണ്ടേ, അങ്ങോട്ട് തിരിഞ്ഞു. ഒന്നുകൂടെ ചെയ്യാം. 1 2 3 4 1 2 3 4 5 6 7 8. 1 2 3 4 1 2 3 4 5 6 7 8. കറക്റ്റ്. മനസ്സിലായോ? നന്നായിട്ട് സംശയമില്ല. നിങ്ങൾ ചെയ്യാം, ചെയ്തോളൂ. 1 2 3 4 1 2 3 4 5 6 7 8. 1 2 3 4 1 2 3 4 5 6 7 8. സംശയമില്ലല്ലോ? നന്നായിട്ട് മനസ്സിലായല്ലോ? ഓക്കെ. 2 3 4 1 2 3 4 5 6 7 8. 1 2 3 4 1 2 3 4 5 6 7 8. 1 2 3 4 1 2 3 4 5 6 7 8. 1 2 3 4 1 2 3 4 5 6 7 8. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? അപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ നിൽക്കുവാണ്. നിങ്ങൾ ഇങ്ങനെ തന്നെ നിൽക്കുവാണ്. അപ്പൊ നിന്ന് പറഞ്ഞുതരാം, നിന്ന പോലെ നിൽക്കണം, ഫേസ് ടു ഫേസ് അല്ലേ നിൽക്കണം ലാസ്റ്റ്. അപ്പൊ ഇവിടെ നിൽക്കുന്നവർ ഇവിടെ തന്നെ നിന്നിട്ട്, നിങ്ങൾ ഇവിടെ തന്നെ നിന്നിട്ട് 1 2 3 4 കുറച്ച് നീങ്ങി നിൽക്കണം. ഇവിടെ നിൽക്കുന്നവർ തിരിഞ്ഞ് ഇവിടെ നിൽക്കുന്നവർ എന്ത് ചെയ്യണം? 1 2 3 4. മനസ്സിലായോ? 1 2 3 4 അങ്ങോട്ട് പോകണം. ആ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ചോട്ടിക്ക് 1 2 3 4, ഇങ്ങോട്ട് 3 4, കണ്ടോ? 3 4, അത്രേ ഉള്ളൂ.
1 2
2 3 4.
ലാസ്റ്റ് വന്ന ആ പൊസിഷൻ വരും, പൊസിഷൻ വരും, വരണം.
അതെ, നമ്മുടെ അതെ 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 അതെ. ഒന്ന് നിന്ന് ഒന്ന് നിന്ന് ഒന്നുകൂടെ പറഞ്ഞു.
ശരി ശരി ശരി.
ഒന്ന് നിന്ന് നിങ്ങൾ. ആ, റെഡി. ആ, ചെയ്തോളൂ. 1 2, കൈയൊന്നും വേണ്ട, കൈയൊന്നും വെറുതെ കൈ എടുത്തില്ലല്ലോ നിങ്ങൾ.
കൈ വേണ്ട, മറ്റേത് പൊസിഷൻ
ആ, വെറുതെ വെറുതെ. ആ, 1 2 3 4, വെറുതെ കാണിച്ചാൽ
വെറുതെ
നിങ്ങൾ ഇങ്ങനെ കാലൊന്നാക്കിയാൽ മതി.
ഒന്നുമില്ല, വെറുതെ ചവിട്ടിയതാ. 1 2 3 4, നമ്മുടെ സ്ഥലത്തെത്താൻ വേണ്ടിയതാ, അത്രയേ ഉള്ളൂ.
ആ ശരി.
ഒന്നും കൂടെ, ഒന്നും കൂടെ. ആ, 1 2 3 4, അത്രയേ ഉള്ളൂ. കുറച്ചുകൂടെ വേഗം വരണം കേട്ടോ. ഒരു പ്രാവശ്യം ചെയ്യാം, അത് മാത്രം. നിന്നു നിന്നു, റെഡി. ആ, 1 2 3 4. മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിവിടെ നിന്നിട്ട് അടുത്തൊരു ചെറിയൊരു സ്റ്റെപ്പാണ് പറഞ്ഞു തരാം ഞാൻ, നോക്കിക്കോളൂ. അപ്പൊ നമ്മളിങ്ങനെ ഇവിടെ നമ്മുടെ പ്ലേസിലെത്തി അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം അറിയാമോ? ഇതാ ഇവിടെ ഇവിടെ തട്ടുകൊള്ളു നമ്മുടെ ഈ സൈഡ്. 1 2, വെറുതെ കണ്ടോ? 1 2, വെറുതെ നടന്നു മതി. 1 2 3 4, 1 2 3 4. ഒന്നുമില്ല, സ്റ്റെപ്പ് ഒന്നുമില്ല.
കയ്യിലേക്ക് വേണ്ട, ഇങ്ങനെ ഇങ്ങനെ
ആ, പുറകോട്ട് പുറകോട്ട്, എല്ലാവരും അവനവന്റെ പുറകോട്ട്. അപ്പൊ നമ്മൾ ഇവിടെ മുന്നിലോട്ട് തട്ടി പുറകോട്ട് തിരിഞ്ഞ് വെച്ചു. ചെയ്തോളൂ. ആ, 1 2 3 4 5 6 7 8. 1 കുട്ടികളും 3 4 5 6 7 8. ഇനി നമ്മൾ എന്ത് ചെയ്യും? തിരിച്ചു. ഇനി ഇവിടെ തട്ടിയിട്ട് അങ്ങോട്ട് നോക്കണം. അപ്പൊ എന്ത് ചെയ്യും? അങ്ങോട്ട് 1, അങ്ങോട്ട് 3 4 5 6 7, അങ്ങോട്ട് തിരിയണം, അങ്ങോട്ട് തിരിയണം.
ഓക്കെ.
ഇവിടെ തട്ടിയിട്ട് 1 അങ്ങോട്ട് അങ്ങോട്ട് 3 4 അങ്ങോട്ടാണ്. ആ, 5 6 7 8. 1 2 3 4 5 6 7 8. വളരെ ഈസി അല്ലേ ഇത്? ഒന്നുമില്ലല്ലോ. അപ്പൊ നിങ്ങൾ ഫേസ് ടു ഫേസ് നിന്നിട്ട് എങ്ങനെ നിൽക്കും എന്ന് കാണണം, ചവിട്ടി കാണിക്കണം. ഫേസ് ടു ഫേസ് നിന്നോളൂ. ഫേസ് ടു ഫേസ് നിൽക്കുകയാണ് നിങ്ങളിപ്പോ. റെഡി. ഇനി നമ്മൾ അവനവന്റെ പ്ലേസിൽ വരണം കേട്ടോ. ചെയ്തോളൂ. ആ, 1 2 3 4. ഇനി അടുത്ത ഇങ്ങോട്ട് തിരിയണ്ടേ? ഹലോ, ഒന്നുകൂടെ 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 ഒന്നുകൂടെ. ആ, തിരിയണേ, തിരിഞ്ഞേ. റെഡി. 1 2 3 4. ഇനി അടുത്ത നമ്മളിപ്പോ പഠിച്ച സ്റ്റെപ്പ്. ആ, 1 2 3 4, 1 2 3 4. തമ്മിലടിക്കുന്നത് 1 2, ഇങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്.
ബാക്കിലേക്ക് ബാക്കിലേക്ക് ബാക്കിലേക്ക്.
നമ്മുടെ പോയിന്റ് നമ്മുടെ ഫ്രണ്ടിൽ തട്ടി പുറകോട്ടാണ് തിരിഞ്ഞേണ്ടത്. ഒന്നുകൂടെ ഒന്നുകൂടെ ചെയ്തോളൂ. ആ, 1 2 3 4, 1 2 3 4. ചവിട്ടും. 1 1 2 3 4. ചവിട്ടി. 1 2 3 4, 1 2 3 4. ആരും തമ്മിൽ തട്ടണ്ട, തമ്മിൽ ആരും തമ്മിൽ തട്ടുന്നതാ. 1 2 3 4. നമ്മൾ ആരും കയ്യിൽ തട്ടണ്ട, നമ്മൾ വെറുതെ കൊടുത്താൽ മതി. ആ, അത്രേ ഉള്ളൂ. ഒന്നുകൂടെ ചെയ്യാം.
ഫ്രണ്ട്, നമ്മുടെ ഫ്രണ്ടിൽ തട്ടുക. ആ, ചവിട്ടിക്കോളൂ. 1 2 3 4. അങ്ങോട്ടാണ്, അങ്ങോട്ടാണ് നോക്കണം ചവിട്ടേണ്ടത്. അങ്ങോട്ടല്ലേ കൈ വെക്കേണ്ടത്? ആ, അങ്ങോട്ടാണ് കൈ വെക്കേണ്ടത്. ഒന്നും കൂടെ. ആ, 1 2 3 4 1 2 3 4. അല്ലേ, ഇല്ല ഇല്ല, ഇപ്പൊ നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്തത്, നിങ്ങൾ ഇങ്ങനെ ചെയ്തു. ഇതാ 1 2 ഇങ്ങനെയാണ് ചെയ്തത് നിങ്ങൾ. അല്ല, 1 2 നേരെ പുറകെ തിരിയണം, ബോഡി ഒന്ന് തിരിയട്ടെ, എന്നാലേ ഭംഗിയുള്ളൂ. 1 2 3 4. ആ, ചെയ്തോളൂ. ആ, 1 2 3 4 5 6 7 8. സ്റ്റെപ്സ് ഒക്കെ എല്ലാവർക്കും മനസ്സിലായാലോ? അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് നിർത്താം. അടുത്ത ക്ലാസ്സിൽ കാണാം. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പാട്ടും കൂടെ പാടി ഇതേ സ്റ്റെപ്സ് തന്നെ നമുക്ക് പാട്ടും കൂടെ പാടി ചെയ്യാം. ഇന്ന് ക്ലാസ് നിർത്താം. തിരുവാതിരക്കളി കണ്ടല്ലോ അല്ലേ? ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ വിചാരം. ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ പറ്റുന്നവർ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.